ഹലോ, നമസ്കാരം. നമുക്കിന്നൊരു ചേനയും വെളുത്തുള്ളിയും എല്ലാം കൂടി ചെറിയ ഉള്ളി എല്ലാം കൂടി ഇട്ടിട്ട് ഒരു തീയൽ വെക്കാമേ. ഇത് നമുക്ക് വയറിനൊക്കെ എന്തെങ്കിലും പ്രശ്നം വരുമോ, പനി വരുമൊക്കെ മാറി മാറുന്നവർക്ക് ഒക്കെ നമുക്കിത് നല്ല വയറിന് പ്രശ്നമില്ലാതിരിക്കാനൊക്കെ ഉള്ളൊരു നല്ലൊരു തീയലാണ്. അപ്പോൾ അതിന് ഞാൻ വറുത്തരയ്ക്കേണ്ടുന്ന തേങ്ങ, കുരുമുളക്, കുരുമുളകാണ് ഇതിന് കൂടുതൽ ചേർക്കേണ്ടത്. കുരുമുളക്, പിന്നെ വറ്റൽമുളക്, പുളി, ഇത് ഇത്രയും കൂടെ, ഉള്ളി, വെളുത്തുള്ളി ഇത്രയും കൂടെ ഞാൻ ചൂടാക്കി വറുത്ത് വെച്ചേക്കുന്നതാണ്. അപ്പം നമുക്കൊരു ചെറിയൊരു ചമ്മന്തി അരയ്ക്കാനും നമ്മളിതുപോലെ വറുത്ത് ചെറുതായിട്ടൊന്ന് വറുത്തിട്ട് മുളക്, രണ്ട് ഇഞ്ചി, പനിയൊക്കെ വരുവാണെങ്കിൽ നമുക്കത് കഴിയുമ്പോൾ ഇത് ഉപയോഗിക്കാം. ഇഞ്ചി, ഉള്ളി, തേങ്ങ എല്ലാം കൂടെ ഒന്ന് വെറുതെ ഒന്ന് വറുത്തിട്ട് നമുക്കിത് ഒന്ന് അരച്ചെടുത്താൽ നമുക്ക് ചമ്മന്തി അരച്ചാൽ നല്ലതായിട്ട് നമുക്ക് ചോറുണ്ണാനും ഈ ഒരു തീയലും കൂടി നമുക്ക് നോക്കാം. ഇതൊരു അടിപൊളി തീയലാണ്, എല്ലാവരും ഇത് നോക്കണേ. ഇതിലേക്ക് കണ്ട വെളുത്തുള്ളി, പച്ചമുളക്, ഇതിലരച്ച് അരയ്ക്കാനുള്ളതിൽ കുരുമുളക് നന്നായിട്ട് ചേർത്തിട്ടുണ്ട്. ഇതിൽ വെളുത്തുള്ളി എല്ലാം കൂടിയാണ് നമ്മൾ വഴറ്റുന്നത്. ഇതിൽ എണ്ണ ഒന്നും ചേർക്കുന്നില്ല. ഇത് വെളിച്ചെണ്ണയിലൊന്നും ഇട്ടല്ല വഴറ്റുന്നത്, വെറുതെ ഒന്ന് വഴറ്റിയിട്ട് നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് വെക്കാം. എന്നിട്ട് നമുക്ക് ആ അരപ്പ് കൂടി ചേർക്കാം. നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇതിലേക്ക് ഉപ്പും ചേർത്തിട്ട് ഒന്ന് തിളച്ച് വെന്ത് വരുമ്പോൾ, ചേന വേവുന്ന ചേനയാണെങ്കിൽ ഏറ്റവും നല്ലത്, പെട്ടെന്നങ്ങ് വേവും. ഇത് നമുക്കെല്ലാം എല്ലാത്തിനും നല്ലതാണ്. വയറിന് ഒരു പനി വന്നൊക്കെ മാറുമ്പോഴൊക്കെ നമുക്ക് ആ വയറിൻ്റെ ഒക്കെ പ്രശ്നത്തിനൊക്കെ മാറാനും എല്ലാം നല്ലതാണ്. എണ്ണയ്ക്കകത്ത് നമ്മൾ കടുവൊന്നും വറുക്കണ്ട, ഇത് വെറുതെ നമ്മൾ വറുത്താൽ മതി. അപ്പം നമുക്ക് ഈ ഒരു ചമ്മന്തി അരയ്ക്കാം, ഇതിൻ്റെ അരപ്പും നമുക്ക് അരച്ചുണ്ട്. അതുപോലെ ഇതിൽ കറിവേപ്പിലയാണെങ്കിൽ നല്ല ക ഈ നല്ല കിളിർന്ന് കറിവേപ്പില കുറച്ചെടുക്കണം, അതുകൂടി നമുക്കിതിനോടൊപ്പം അരച്ച് ചേർക്കാം. അതും വയറിനൊക്കെ നല്ലതാണ്. അപ്പം നമുക്കിത് അരച്ചെടുക്കാമേ. കണ്ടോ, നമ്മുടെ ചമ്മന്തി ഇതാണ്ടിങ്ങനെ അരച്ച് വെച്ചിട്ടുണ്ട്. ഇത് അടിപൊളി ചമ്മന്തിയാണ്. ഇത് നമുക്ക് പിന്നെ വെറും ചോറ് മാത്രം എടുത്ത് നമുക്ക് ഈ ചമ്മന്തി കൂട്ടി വയറിനൊരു ഛർദിലോ ഇതോ വയറിളക്കോ അങ്ങനെയൊക്കെ വന്ന് കഴിയുമ്പോഴൊക്കെ നമുക്കിത് വയറൊന്ന് ശുദ്ധമായി കിട്ടാൻ നല്ലതാണ്. ഇതാ ഇതിൻ്റെ അരപ്പ് ഞാൻ ഇത് നല്ലതായിട്ട് അരയ്ക്കണം. നല്ല വൃത്തിക്ക് അരച്ചിട്ട് നമുക്കിത് ഒന്ന് വെന്ത് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ഇടാം. ഇത് ചേനയായതുകൊണ്ട് ഇതിന് ഇച്ചിരി വേവുള്ളതാണ്. അപ്പോൾ നമുക്ക് കുറച്ചൊന്ന് വെന്ത് കഴിയുമ്പോഴത്തേന് നമുക്കിതിൽ ഉപ്പ് ഇട്ടിട്ടില്ല, ഉപ്പ് നമുക്ക് പിന്നീട് ഇട്ട് കൊടുക്കാം. ചമ്മന്തി കണ്ടോ, നല്ല അടിപൊളി ചമ്മന്തിയാണ് കണ്ടത്. ഇത് കൂട്ടി നമുക്ക് ഇത് മാത്രം മതി നമുക്ക് ചോറിന്. പിന്നെ നമുക്കിത് കൂടി ഉണ്ടെങ്കിൽ നമുക്ക് വേറെ ഒന്നും വേണ്ട. വയറിൻ്റെ എല്ലാ പ്രശ്നങ്ങളും നമുക്ക് മാറ്റാനുള്ള ഒരു ഇതാണ്. ഇതിൽ നമ്മൾ നന്നായി ഇഞ്ചി അരച്ചിട്ടുണ്ട്. അപ്പോൾ ഇഞ്ചി നമ്മുടെ വയറിനൊക്കെ നല്ല ഇതൊക്കെ മാറാനും നമുക്ക് ആ വൊമിറ്റിംഗ് ഒക്കെ ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ അതൊക്കെ മാറി റെഡിയായി വരാനൊക്കെ ഉള്ള ഒരു നല്ല ഒരു ചമ്മന്തിയാണത്. അതുപോലെ തന്നെ നമുക്കിത് ആക്കിയെടുക്കാം.
ഇത് ഒരുവിധം നന്നായി തിളച്ചപ്പോൾ ഞാൻ ഇതിനകത്തേക്ക് അരപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അടിപൊളിയാണിത്. ഇതിനി ഒന്ന് നന്നായിട്ട് തിളച്ച് കുറുകി വരണം. അപ്പം നമ്മുടെ ഈ രണ്ട് കറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണേ. Thank you. നന്നായി തിളച്ച് പറ്റി വരുമ്പോൾ നമുക്കിത് ചോറിൻ്റെ കൂടെയൊക്കെ ഉപയോഗിക്കാം. Thank you.